സത്യത്തിൽ കൈലാസം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പോലെയാട്ടോ എനിക്ക് തോന്നിയത്. അടിപൊളി കാഴ്ചകളായിരുന്നു. എന്തായാലും ഈശാ യോഗി സെന്ററിലെ ലൈറ്റ് ഷോ എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. സൂപ്പറാണ്. ഇത് ലാസ്റ്റ് ഇയർ എടുത്ത വീഡിയോ ആണ്. ഞാൻ അന്നേരം പോയ ടൂർ പോയപ്പോഴെടുത്തതാണ്. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്തില്ല, ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരുന്നു. കാരണം ഇത് വലിയ നീണ്ട വീഡിയോ ഉണ്ടായിരുന്നു. മാത്രമല്ല എല്ലാത്തിനും ഒരു സമയമുണ്ട് മാഷേ എന്ന് പറയുന്നത് ശരിയാണല്ലോ. ഓരോന്നിനും ഓരോ കാലവും സമയമുണ്ട്. ഇപ്പോഴായിരിക്കും അതിന്റെ സമയം വന്നത്. എന്തായാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു ആ ലൈറ്റ് ഷോ. കണ്ടിട്ട് ഞാൻ അവിടെ കിടന്ന് ആ ഊ എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മുകളിൽ ലൈറ്റ് ഷോ, താഴെ മൊബൈൽ ഷോ, രണ്ടും അടിപൊളിയായിരുന്നു. പക്ഷേ ഇതൊരു അഭൂതപൂർവമായ അവസ്ഥയാണ്. ഞാനങ്ങനെ കണ്ടു നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലങ്ങോട്ട് ലയിച്ചു പോയി. നമ്മൾ കൈലാസത്തിലെത്തിയതാണോ അതോ വേറെ ഏതെങ്കിലും ലോകത്ത് പോയതാണോ അതോ ശിവൻ ഭൂമിയിലേക്ക് വന്നതാണോ മഹാദേവനെ നേരിട്ട് കണ്ടതാണോ, അങ്ങനെ എന്താ എന്ന് പറയാൻ മാത്രം ഒരു തിരിച്ചറിവില്ലാത്ത ഒരു അനുഭവം തന്നെയാണത്. അവരെന്തായാലും അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ടത് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ, ഒരു നല്ലൊരു ജനമുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലായ്പ്പോഴും നല്ല തിക്കും തിരക്കും ഉണ്ട് ഇവിടെ എന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് പോയി കാണുക.